അപ്പോൾ ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള അഞ്ചലിൽ നിന്നുമുള്ള ഒരു സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ വലിയ രീതിയിൽ ലഹരി മാഫിയ സംഘങ്ങൾ പിടിമുറുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചിതറ ഭാഗത്തു നിന്ന് 15 ഗ്രാം MDMA പിടികൂടിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെ അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോളം വരുന്ന കഞ്ചാവുമായിട്ട് ഒരു സ്ത്രീയും പുരുഷനുമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാം. നമസ്കാരം. വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ചില വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ജില്ലയല്ല സംസ്ഥാനത്തിന്റെ മിക്ക മേഖലകളിലും ലഹരി മാഫിയകൾ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പ്രത്യേകിച്ചും കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ MDMAയും അതോടൊപ്പം തന്നെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരികളുമായിട്ട് പോലീസ് പിടിയിലാകുന്നത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് എന്നുള്ളതും ഏറെ ആശങ്ക ഉളവാക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് സ്ത്രീയെയും പുരുഷനെയും കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയിരിക്കുന്നത്. പാലക്കോട് ഒറ്റപ്പാലം റഹ്മാൻ മൻസിലിൽ ഈ 42 വയസ്സുള്ള ഷഹീറും അതേപോലെ തന്നെ മഹാരാഷ്ട്ര സോലാപൂർ സ്വദേശിയായിട്ടുള്ള 46 വയസ്സുള്ള ശശികലയുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ ഒറീസയിൽ നിന്ന് വാങ്ങിയ കഞ്ചാവ് ട്രെയിൻ മാർഗം കൊല്ലത്തെത്തിക്കുകയും അവിടെ നിന്ന് കെഎസ്ആർടിസി ബസ്സിൽ അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിക്കുകയായിരുന്നു. അഞ്ചൽ മേഖലകളിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിന് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഈ തരത്തിൽ കഞ്ചാവ് എത്തിച്ചതെന്ന് പോലീസിന് ചോദ്യം ചെയ്യലിലെ പ്രതികൾ പറഞ്ഞു. ഏതായാലും ഇവരെ പിടികൂടിയിരിക്കുകയാണ്. ഗസറ്റ് ഉദ്യോഗസ്ഥയായിട്ടുള്ള അഞ്ചൽ വനം റേഞ്ച് ഓഫീസർ ദിവ്യയുടെ നേതൃത്വത്തിൽ വന്ന് മറ്റുള്ള നിയമ നടപടികളൊക്കെ നടന്നു വരികയാണ്.
ശരി ശരി.
ശേഷം ഇവരെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ഈ ലഹരി മാഫിയ സംഘങ്ങൾ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ, തൊട്ടടുത്ത വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് തന്നെ MDMAയും കഞ്ചാവുമായിട്ട് നിരവധി പേര് പോലീസിന്റെ പിടിയിലാകുന്നത് എന്നുള്ളത്. എന്തായാലും വളരെ ആശങ്കാകുലരാണ് ഈ നാട്ടിലെ സമൂഹം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ മാതാപിതാക്കളൊക്കെ കുട്ടികളെ പഠനത്തിനും മറ്റുമൊക്കെ നമ്മൾ പറഞ്ഞയക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ലഹരി മാഫിയയുടെയും ഈ കണ്ണിയിൽ പെടാതിരിക്കാൻ ഏറെയധികം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമുക്ക് സമൂഹത്തോടൊപ്പം രക്ഷകർത്താക്കളോടൊപ്പം തന്നെ പറയാനുള്ളത്. എന്തായാലും ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുള്ള നടപടികളുമായിട്ട് അഞ്ചൽ പോലീസ് മുന്നോട്ട് പോവുകയാണ്.